പേടിച്ച് രണ്ടുപേരും മുറ്റത്ത് കയറി നിൽക്കട്ടോ. ഇറങ്ങേ, എന്തേ ധൈര്യമൊക്കെ പോയി? ഇറങ്ങങ്ങട്. പൂച്ചേ, വിശക്കുണ്ടെങ്കിൽ ഇവരെ തിന്നോട്ടെ രണ്ടെണ്ണത്തിനെയും. ഇവര് പുറത്തേക്ക് ഇറങ്ങി അപ്പ തിന്നോ. ആ, അതന്നെ, തിന്നോ തിന്നോ. ആദ്യം ആരെന്നെ വേണ്ടേ? ആദ്യം ആരെന്നെ വേണ്ടേ? ഡുഡുവിനെയാണോ വേണ്ടേ, അക്കൂനെയാണോ വേണ്ടേ? ആരെന്നെ വേണ്ടേ? അക്കു ഓർ ഡുഡു? അക്കു. അക്കുവിനെ മതിന്ന്. അക്കുവിന്റെ ഏത് പീസാ വേണ്ടേ? അക്കുവിനെ കൊടുക്കാൻ പൂച്ചയ്ക്ക്, പൂച്ചമ്മയ്ക്ക് വിശക്കുണ്ട്.
എന്നെ കൊടുത്തോ.
ആ, ഇറങ്ങ് ഇറങ്ങ്. നിങ്ങളെന്താ മുറ്റത്തിറങ്ങാത്ത? ഇറങ്ങ്, നിങ്ങൾ ഇറങ്ങ്. ആ, വാ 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 വാ. ഇനി നിങ്ങൾ രണ്ടെണ്ണം മുറ്റത്തിറങ്ങണത് എനിക്ക് കാണണം. അപ്പൊ ഷർട്ട് എടുത്ത് തറ, ഇല്ലെങ്കിൽ നിന്റെ വയറ് കടിച്ച് മുറിച്ച് തിന്നും. ഷർട്ട് പോയിട്ടോ. ഇതാ ബനി കേട്ടോ, അതാ കട്ടിലും എടുക്കണം. പാവം പൂച്ചമ്മയ്ക്ക് വിശന്നിട്ടല്ലേ, ഒരു തുണ്ട് ഭാഗം കൊടുത്താൽ മതി. തിന്നോ തിന്നോ, ഇവിടെ നിൽക്കുന്നുണ്ട്. പൂച്ച പോവില്ല, പൂച്ച പോവില്ല. നിങ്ങൾ ഇറങ്ങുണ്ടോ നോക്കണതാ പൂച്ചമ്മ. ഇറങ്ങി അപ്പ പൂച്ചമ്മ കടിക്കും. ഈ സ്റ്റെപ്പിന്റെ അപ്പുറത്ത് ഇറങ്ങി ഗ്രില്ലുമ്മ കയറുകയും ചെയ്താ. ആ ആ, ബൈ ബൈ ബൈ. ഇറങ്ങിയ, ആ, എന്നാ കയറിക്ക് കയറിക്ക്, സ്റ്റെപ്പിന്റെ മുകളിൽ കയറ്. ഇല്ലെങ്കിൽ അപ്പ പൂച്ചമ്മേനെ വിളിക്കും. അക്കുമണിക്ക് ഗേറ്റിലെങ്ങാനും കയറണ ഇനി? അല്ലടാ, കയറിക്കോ നീ. ആ, കയറ്. അപ്പ പൂച്ചമ്മ എണീക്കും. നിങ്ങളെ നോക്കാൻ കിടക്കണ കണ്ട പൂച്ചമ്മ. ആ ആ ആ അങ്ങനെ നക്കി തിന്നുന്നാ പറഞ്ഞേ പൂച്ച. ആ, അങ്ങനെ കടിക്കും. ആ ആ ആ ആ ആ. ആരെന്നെ വേണ്ടേ? അക്കുനിയാണോ വേണ്ടേ? ആ ആ ആ. കടിച്ച് പ്രാക്ടീസ് ചെയ്യാം. നിങ്ങളെന്നെ എങ്ങനെ കടിക്കണം എന്നുള്ളത് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് തോന്നുന്നുണ്ട്. പൂച്ചമ്മ പാവാലേ? പൂച്ചമ്മ കടിക്കില്ലല്ലേ? പക്ഷെ കുറുമ്പ് കാണിക്കണവരെ കടിക്കും. എന്തുട്ടാ കവർ പിടിച്ചത്? എന്നെ കടിക്കില്ല, ഞാൻ കുറുമ്പ് കാണിക്കാത്ത കൊച്ചാണ്. നീ മഹാകുറുമ്പൻ, നിന്നെ എന്തായാലും പൂച്ചമ്മ പിടിക്കും. ആ ആ, അക്കു ഇറങ്ങിയുണ്ട്, അക്കു ഇറങ്ങിയുണ്ട്. കുറുമ്പ് കാണിക്കണോരേനെ പൂച്ചമ്മ ഒന്നും ചെയ്യില്ല. നിങ്ങൾ അങ്ങനെ ചെയ്താൽ ആദ്യം പൂച്ചമ്മ കടിക്കും. ആ, ഇവനെ അല്ലേ? ഇവനെയല്ലേ വേണ്ടേ? അക്കുമ്മയല്ലേ കുറുമ്പ് കാണിച്ചേ? ആ
തലാട്ട്.
ആ, തലാട്ട് പൂച്ച.
തലാട്ട്.
ആട്ട്.
നീ പോടാ കൊച്ചു ചെറുക്കാന്നാ പൂച്ച പറഞ്ഞത്.
ടിക്കോ ടിക്കോ.